നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മോദി ഭരണം അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ 10 വർഷമായി മോദി രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിന് വിനയാകുന്നത്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലെത്തിയതോടെ ബിജെപിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും സ്വപ്നങ്ങളും തകർന്നടിയുകയാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബിജെപി നടത്തിയിട്ടുള്ള അഴിമതികളും ആരോപണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും കൊണ്ട് തലകുനിക്കേണ്ട അവസ്ഥയാണ് ബിജെപിക്കുള്ളത്. ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബിജെപി തന്നെയാണ്. ഈ അടുത്ത് പുറത്തു വന്ന ഇലക്ട്രൽ ബോണ്ട് വിഷയം അഴിമതിയുടെ പ്രധാന ഉദാഹരണമാണ്. ഇതുകൂടാതെ നിരവധി ആരോപണങ്ങളും ബിജെപിക്കെതിരെയുണ്ട്. നിരവധി അക്രമ സംഭവങ്ങളാണ് രാജ്യത്ത് ബിജെപി ഭരണത്തിലേറിയതിനു ശേഷം ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. അതുകൂടാതെ രാജ്യത്ത് സമീപ ദിവസങ്ങളിലായി മതവിദ്വേഷ പ്രസംഗങ്ങളും രാജ്യത്തെ ആളിക്കത്തിക്കാൻ പാകത്തിലുള്ള ഒന്ന് തന്നെയാണ്. അതൊക്കെ അഴിച്ചുവിട്ടതാകട്ടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ പറഞ്ഞ വാക്കുകൾ പിൻവലിച്ച് പരാജയം പൂർണ്ണമായി സമ്മതിക്കുകയാണ് മോദി എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പ്രസംഗം ഇൻസ്റ്റാഗ്രാമിൽ നിന്നും പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സർക്കാർ ഫണ്ട് മുഴുവനും മുസ്ലിങ്ങൾക്കാണ് നൽകുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ആനിമേഷൻ വീഡിയോവുമായി ബിജെപി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അതൊക്കെ പിൻവലിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ബിജെപി സ്വീകരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മോദി നടത്തിയിരിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളാണ് ബിജെപിക്ക് ഏറ്റവും കൂടുതൽ വിനയായിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടോ മറ്റ് അഴിമതി കേസുകളോ ഇത്രയും വലിയ വിനയായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി തന്നെ രാജ്യത്തെ മതങ്ങൾ തമ്മിലടിക്കാൻ പാകത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ അഴിച്ചുവിടുമ്പോൾ രാജ്യത്ത് വരാൻ പോകുന്നത് അങ്ങനെ ഒരു വിപത്താണോ എന്ന ചോദ്യം പലർക്കിടയിലും ഇതിനോടകം തന്നെ ഉടലെടുത്തിരിക്കുന്നു. മാത്രമല്ല, മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന് പറയുന്ന മോദിയുടെ വാക്കുകൾ കള്ളമാണെന്നാണ് ഇതിലൂടെ തെളിയുന്നത്. എന്തിനാണ് വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് അഴിച്ചുവിടുന്നത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. 2014-ൽ മോദി അധികാരത്തിൽ വരുമ്പോൾ അച്ഛാദിൻ എന്ന ഒറ്റൊരു മുദ്രാവാക്യമേ ഉണ്ടായിരുന്നുള്ളൂ. 2019-ലാകട്ടെ പുൽവാമ ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ രാജ്യസുരക്ഷ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു. എന്നാൽ ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. കാരണം ഇത്തവണ ബിജെപിക്കോ മോദിക്കോ ഉയർത്താൻ നല്ലൊരു മുദ്രാവാക്യമോ ലക്ഷ്യമോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് പാർട്ടിയെ ഊന്നിക്കൊണ്ട് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി നെറുകെട്ട രാഷ്ട്രീയം അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത്. പക്ഷേ ജനങ്ങൾക്കത് നല്ല രീതിയിൽ മനസ്സിലാകുന്നുണ്ട് എന്നതാണ് സത്യം. ബിജെപിയുടെ കള്ളത്തരങ്ങളൊന്നും ഇനി ജനങ്ങൾക്കിടയിൽ നടപ്പാകില്ല. അവർ മോദിയെയും ബിജെപിയെയും തിരിച്ചറിഞ്ഞു. ഇനിയും മോദിക്ക് അധികാരം കയ്യിൽ ലഭിച്ചാൽ ഇന്ത്യയുടെ സ്ഥിതി എന്താകുമെന്നത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. മോദി യുഗം ഇതോടെ അവസാനിച്ചു. ഇനി വരാൻ പോകുന്നത് മതേതരത്വത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്ന ഭരണമാണ്. അതിന് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്നത് ഉറപ്പ്. വരാൻ പോകുന്നത് സത്യത്തിൽ രാഹുൽ തരംഗമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.